ഹലോ, ഞാനേ കുളിക്കായിരുന്നു, ബാത്റൂമിലായിരുന്നു. പോടാ അവിടുന്ന്. എന്നോട് ഇങ്ങനെയുള്ള തമാശകളൊന്നും പറയരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ടേ. പിന്നെ ജോലി കഴിഞ്ഞെത്തിയാ? എപ്പോഴാണ് വീട്ടിൽ പോണേ? അതെ, ചേട്ടൻ വരുന്നുണ്ടേ, ഞാൻ വിളിക്കാട്ടാ. ദേക്ക് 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 ഒരു കാര്യം, ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കാം, അങ്ങോട്ട് മെസ്സേജ് ഒന്നും അയക്കല്ലേ, ചതിക്കല്ലേ പൊന്നെ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം വിളിക്കാം. ആ വന്നാ?
ആ വന്നു. എന്താ ഇഷ്ടായില്ലേ?
നിങ്ങൾ ഇതിന് ആവശ്യമില്ലാത്ത വർത്താനം പറയണേ. ഞാൻ പറഞ്ഞ ഇഷ്ടായില്ലാന്ന്. വന്നോന്നല്ലേ ചോദിച്ചോളൂ.
എന്റെ മുഖഭാവത്തിൽ ഞാൻ വന്ന ഇഷ്ടമല്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാ ചോദിച്ചേ.
നിങ്ങൾ ആക്കി സംസാരിക്കണേ. മുള്ളുമനം വെച്ചുള്ള വർത്താനം കുറച്ച് കൂടണ്ട് ഈയിടെയായിട്ട്.
നിനക്കും കുറച്ച് കൂടുന്നുണ്ട് ഫോണിലെ കളി. ഞാനതൊന്നും കണ്ടില്ലെന്ന് വിചാരിക്കണ്ട.
എന്നാ ചായ.
ആരാ വിളിച്ചേ?
അതാരില്ലേ, അത് കമ്പനി കോളാ.
Company call.
പതിവില്ലാത്ത കുത്തും വെച്ചിട്ടുള്ള വർത്താനമാണ്. എന്തിട്ടേണാവത്? ഞാൻ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവോ? അവനക്കാണെങ്കിൽ വിളിക്കാൻ കണ്ടൊരു നേരം. അവനോട് ഞാൻ പറഞ്ഞതാണ് ചേട്ടൻ വരുട്ടിപ്പ് വിളിക്കല്ലേട്ടാന്ന്. ഓഹ്, ഇനി എന്തൊക്കെ പുകിലാണാവോ.
ഏട്ടാ ഞാൻ കുളിച്ചിട്ട് വരാം. ഇപ്പോൾ പുറത്തേക്ക് പോവില്ല ഏട്ടാ, കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, ഞാനിപ്പോൾ വരാം.
എടി, ഞാൻ വിളിച്ചൊരു അത്യാവശ്യ കാര്യത്തിനാ. നാളെ എനിക്കൊരു ഓട്ടോ ഉണ്ട്. അപ്പൊ നാളെ നമ്മൾ പ്ലാൻ ചെയ്ത ആ സിനിമാ പരിപാടി ക്യാൻസൽ ആക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ടാ ആലോചിച്ചിരിക്കണേ? കടയിൽ പോകണം, കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഞാൻ സഞ്ചി എടുക്കട്ടെ?
ഇതാണ് ഞാൻ ആലോചിച്ചത്. ആദ്യം ഇത് പറ, ഇവൻ ആരാ? പച്ചക്കറിയിൽ നമുക്ക് പിന്നീട് വാങ്ങിക്കാം. നാളെ എവിടേക്കാ സിനിമക്ക് പോകാൻ ആലോചിച്ചത്? കള്ളങ്ങൾ വരാൻ നിൽക്കണ്ട. കുറച്ചു ദിവസമായി ഞാനിത് കാണുന്നു. ഇതെന്താണെന്ന് ആരാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? ചോദിച്ചു കേട്ടില്ലേ?
അതെൻ്റെ കൂടെ 10ാം ക്ലാസ്സിൽ പഠിച്ച പയ്യനാ,
ഏത് പയ്യൻ?
എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാ. അവൻ്റെ അടുത്ത ജോലി ചെയ്യണം, അവനിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാ.
ഓഹോ, നീ കൂടുതൽ വേർക്കാൻ നിൽക്കണ്ട. ഇതിലെ മെസ്സേജും മറ്റും കാണുമ്പോ എനക്കൊരു കാര്യം മനസ്സിലായി. ഇവൻ നിന്റെ കൂടെ പഠിച്ചവൻ മാത്രമല്ല, എനിക്കിവൻ ആരാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതറിയണം. ഓക്കെ? കൂടെ പഠിച്ചവൻ.
മനസ്സിലാക്കി നന്നായുള്ളൂ. അവൻ എൻ്റെ ഫ്രണ്ടാ, എൻ്റെ ഒപ്പം പഠിച്ചതാ. ഒരു സിനിമയ്ക്ക് പോകുന്ന വിചാരിച്ചപ്പോൾ ഒന്നും വരാനൊന്നും പോകണമെന്നില്ല. അവനത് ചോദിച്ചത് വെച്ചാൽ ഞാൻ സിനിമയ്ക്ക് അങ്ങ് പോകാൻ നിൽക്കുകയാണ്. വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്.
ഞാനാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. നീ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഈ രാത്രി മുഴുവൻ ഈ ഫോണിൽ കിടന്ന് കളിക്കുന്നതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. അറിയുന്നില്ലെന്ന് നീ വിചാരിച്ചോ? നിന്റെ ഈ കളിയുണ്ടല്ലോ, ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കണം.
അവസാനിപ്പിക്കാൻ മനസ്സില്ല. നീ എന്ത് ചെയ്യും?
എന്താടി പറഞ്ഞ?
നിങ്ങളെന്നെ തല്ലിയല്ലേ? നിങ്ങൾ എന്തിനാണ് തല്ലിയത്? എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. എനിക്ക് നിങ്ങളുടെ കൂടെ ഇനി ജീവിക്കണ്ട. ഞാൻ പോകാം അവൻ്റെ കൂടെ. ഞാൻ അവൻ്റെ കൂടെ തന്നെ പോവും.
അപ്പൊ നിനക്ക് അവന്റെ കൂടെ പോണല്ലേ? അത് ഞാനായിരുന്നു ഒരു തടസ്സം. എവിടെ വെച്ചാലും പോയിക്കോ, ഇനി എന്റെ ശല്യം ഉണ്ടാവില്ല. പോരെ, എവിടെയെങ്കിലും സുഖമായി ജീവിക്ക.
ഏട്ടാ, ഏട്ടാ, ഏട്ടനിത് എവിടെയാ? എൻ്റെ ദൈവമേ. ചേട്ടാ, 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 അയ്യോ, അയ്യോ, ചേട്ടാ, ചേട്ടാ.